ഹായ് ഹലോ, അപ്പം നമുക്കിന്നേ നീലക്കുറിഞ്ഞി പൂത്തത് കാണാൻ പോയാലോ? അത് മൂന്നാറെന്നല്ല കേട്ടോ, നമ്മുടെ ഇവിടെ തന്നെയാണ്. അതായത് 10-ാം മൈലാണ് നീലക്കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. അപ്പം അങ്ങോട്ട് പോയാലോ? എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണേ. അപ്പോൾ നീലക്കുറിഞ്ഞി കാണാൻ പോകുന്നത് ഞങ്ങളെല്ലാവരും ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ നീലക്കുറിഞ്ഞി കാണാനായിട്ട് പോകുന്നത്. എങ്കിൽ പിന്നെ നമുക്ക് 10-ാം മൈലെത്തിയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും നീലക്കുറിഞ്ഞിക്ക് വേണ്ടി കാത്തിരിക്കണം. എന്റെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നീലക്കുറിഞ്ഞി കാണുന്നത്. അപ്പം ഞാനും ഭയങ്കര സന്തോഷത്തിലാണ് നീലക്കുറിഞ്ഞി കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്.
എത്താനുള്ള സമയമായി. നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാര്.
എടാ, ഞാൻ ചുമ്മാ ഇവിടുത്തെ പണിയും കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ പണിയുണ്ട്. അമ്മച്ചിയില്ലായിരുന്നു. ചോറ് കറി എല്ലാം ഉണ്ടാക്കണം.
അതെ, അതിനെ നിങ്ങൾ തിരിച്ചിറങ്ങി വരാൻ പറഞ്ഞ വീട്ടിലെ പണി മൊത്തം ഇടിപ്പിക്കാനാണല്ലോ, എനിക്കറിയാം.
ഈ ഫോൺ ഇളകി ഇളകി പണ്ടാരടങ്ങുമല്ലോ. എന്റെ ഗൈസിന് ഞാൻ തേയിലത്തോട്ടമൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
താഴ്ത്തി കാണിച്ചു നല്ല പണി.
താഴത്തെ കാണിച്ചു കാണിച്ചു കൊടുക്കാനാ കാണുമല്ലോ.
ന്യൂട്രലിൽ പോയാണ്.
ചെന്ന പൊക്കം നോക്കി തോട്ടി പോലെ വീട്ടില് പൊക്കമുള്ള കട്ടിലേക്ക് വെക്കേണ്ടി വരും.
ഇതന്നെ ഇവിടെ
നീ കട്ടിൽ വരെ പോയല്ലേ?
കട്ടല കട്ടല.
ആ കട്ടണ
എന്റെ അയ്യേ
എന്റെ കട്ടിലും.
ഉണ്ടായിരുന്നു ഈ കാൽവരി മണ്ണിലേക്ക്. നല്ല വെയിലുണ്ടായിരുന്നു. തുണി പുറത്തിട്ടിട്ട് വന്നാൽ മതിയായിരുന്നു. ഞാനത് എടുത്തു വെക്കാനാ റൂം വരെ ഓടിയത്. വരുമ്പം നനഞ്ഞു കിടന്ന.
എക്കോപാത്ത് റിസോർട്ട് കാൽവരി.
ഓ, എത്തി. ഓട്ടക്കാരനെ ഒതുക്കിയതാണ്, ഒരുമാതിരി ഒതുക്കലായി പോയല്ലോ അത്. വലിയൊരു കുഴി.
നീലക്കുറിഞ്ഞി എവിടെ? നീലക്കുറിഞ്ഞി എവിടെ?
നീലക്കുറിഞ്ഞി മൂത്തേക്കുന്നതിന്റെ അല്ലേ ഈ ആളുകൾ മൊത്തം. പുറത്ത് പൊള്ളുന്ന ചൂടാട്ടോ.
Cooling class.
അവസാനം ഞങ്ങൾ കാൽവരി മൗണ്ട് എത്തി ഗൈസ്. കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞാൽ പത്താം മൈൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തി. നമുക്ക് നീലക്കുറിഞ്ഞി കാണാനായിട്ട് ഭയങ്കരേറെ ആകാംക്ഷയോട് കൂടി തന്നെ എല്ലാവരും പോവുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരക്കായിരുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും തിരക്ക് കണ്ടിട്ടില്ല. ഇവിടെ നീലക്കുറിഞ്ഞി മാത്രമല്ല, നല്ലൊരു വ്യൂ ആണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു ടിക്കറ്റ് എടുക്കണോ കേട്ടോ, ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാസ് എടുക്കാൻ വേണ്ടി ദേ പോകുന്നു. അങ്ങനെ പാസ് എടുക്കാനായിട്ട് കൗണ്ടറിലേക്ക് ചെന്ന് അവിടെ എത്ര വേണമെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം എത്ര രൂപയാണെന്ന്. അപ്പോൾ 25 രൂപ എന്നങ്ങോട്ടൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഒരാളവിടെ നിന്ന് 4 പേരും പിന്നെ വണ്ടിയുടെ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന അനിയൻ ചെറുക്കനാണ് കേട്ടോ ഞങ്ങളുടെ പൈസ എല്ലാം എടുത്തത്. അപ്പോൾ ഇന്ന് സുബിൻ്റെ ചിലവ് തന്നെയായിരുന്നു. അങ്ങനെ പാസ് കൊടുത്ത് ഞങ്ങൾ ദേ വ്യൂവിലേക്ക് പോവുകയാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ നീലക്കുറിഞ്ഞിയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അങ്ങോട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ആ വഴിയിൽ നല്ല ചെടികൾ നട്ടു വെക്കുന്നതും പിന്നെ നട്ടു വെച്ചേക്കുന്നതും പിന്നെ അതേപോലെ തന്നെ മേഘങ്ങളുടെ ആ ഭംഗി പറഞ്ഞറിയിക്കാൻ പാടാത്ത ഭംഗി തന്നെയാണ്. എല്ലാവരും ഇവിടെ വന്ന് നല്ല കാണാറുണ്ട്. നല്ല കോളേജിലെ പഠിക്കുന്ന പിള്ളേരും കപ്പിൾസുകളും അങ്ങനെ ഒത്തിരി ഒത്തിരി പേരാണ് ഇവിടെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് അതിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് നോക്കാം. ഇനി അവിടെയാണോ നീലക്കുറിഞ്ഞി ഉള്ളതെന്ന് നമുക്ക് എന്തായാലും പോയി നോക്കാം.
എടാ എടാ എടാ, കൈ പിടിച്ച് പോയെന്നേ, പോയേ. ഇവിടെ വാ, ഇവിടെ വാ. എൻ്റെ കൈ പിടിച്ചാൽ മതി. വേണ്ട, അച്ഛൻ രണ്ട് പിടിച്ചേക്കുമല്ലേ.
കുറിഞ്ഞി എവിടെ?
ഞങ്ങൾ എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറിഞ്ഞൊന്നും കാണാനില്ല കേട്ടോ, നീലക്കുറിഞ്ഞൊന്നും കാണാനില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ദൈവമേ പറ്റിക്കപ്പെട്ടോ. ഞങ്ങളത് വീഡിയോയിലൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോഴൊക്കെ നീലക്കുറിഞ്ഞൊന്നും കാണാനില്ല, ഇനിയിപ്പോൾ തിരിച്ചു പോകേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കി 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 അങ്ങനെ നടക്കുകയായിരുന്നു ഞങ്ങൾ. ഇനിയിപ്പോൾ നീലക്കുറിഞ്ഞി കാണുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്.
അങ്ങനെ അവിടെ നീലക്കുറിഞ്ഞൊന്നും കാണാൻ സ്ഥിതിക്ക് ഞങ്ങൾ അവരോട് ചോദിച്ചു എവിടെയാണ് നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കണേന്ന്. അപ്പോൾ അവിടെയുള്ള ഒരു ചേട്ടൻ പറഞ്ഞു നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കണ കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം താഴത്തേക്ക്, എന്നാലേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ആ വഴി നടന്ന് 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 ഏതായാലും നീലക്കുറിഞ്ഞി കാണാൻ വന്നതല്ലേ, എന്തൊക്കെ റിസ്ക് എടുത്താലും നീലക്കുറിഞ്ഞി കണ്ടിട്ടേ അവിടെ നിന്ന് മടങ്ങുള്ളൂ ഒറ്റ തീരുമാനത്തോടു കൂടി തന്നെ നേരെ ആ വഴി പോവുകയാണ്. അപ്പോൾ കുറച്ച് ഭയങ്കര പാടുണ്ടായിരുന്നു കേട്ടോ, അങ്ങോട്ട് താഴോട്ട് അങ്ങോട്ട് നടന്ന് പോകണമായിരുന്നു നീലക്കുറിഞ്ഞി കാണാനായിട്ട്.
ഗൈസ്, അപ്പം നമ്മൾ നീലക്കുറിഞ്ഞുള്ള സ്ഥലത്തെത്തി. അവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നീലക്കുറിഞ്ഞി അവിടെ അല്ലെന്നാ പറഞ്ഞത്, അവിടെ അല്ല പൂത്ത് നിൽക്കണേ. അങ്ങനെ അങ്ങനെ ഒരു വഴി കൂടി നടന്ന് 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 എൻ്റെ ദൈവമേ, എനിക്കിങ്ങനെ കയറ്റം കയറാനാ പാട്. ഇറക്കം ഇറങ്ങാൻ അധികം പാടില്ല, പക്ഷെ കയറ്റം കയറാൻ ഭയങ്കര പാടാണേ. ഇവിടം തൊട്ട് തുടങ്ങി നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ അങ്ങോട്ട് കയറിപ്പോകാൻ കുറച്ചൊരു അയ്യോണ്ട്. ദയിക്കണം നീലക്കുറിഞ്ഞി, നമ്മുടെ നീലക്കുറിഞ്ഞി ഞാൻ ആദ്യമായിട്ടാണേ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് നീലക്കുറിഞ്ഞി കണ്ടത്. ദേ നീലക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞികൾ. ഈ നീലക്കുറിഞ്ഞി പൂത്തു പൂത്തുന്ന് കേട്ടതല്ലാതെ കണ്ടിട്ടില്ല, ഇപ്പം ദേ കണ്ടു. അയ്യോ, ഇനിയും താഴത്തോട്ട് ഇത്തിരി ഇറങ്ങാനുണ്ട്. എൻ്റെ ദൈവം, ഇത്തിരി താഴത്തോട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ നിറഞ്ഞു നിൽക്കണ്ടെന്നാ പറഞ്ഞേ. ഓ, എന്തോ കയ്യിൽ മുള്ളു കുത്തിക്കൊണ്ടു പോകും. മുള്ളു ചെടികൾ ഈ വഴിയിലെ കൂടെയൊക്കെ നീലക്കുറിഞ്ഞികൾ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, ഇപ്പുറത്ത് നമ്മുടെ ഇടുക്കി ഡാം.
അങ്ങനെ കുറേ നീലക്കുറിഞ്ഞികൾ വിരിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെന്നിട്ടോ. ഭയങ്കര പാടായിരുന്നു, എന്നാലും കണ്ടപ്പോഴേ ഭയങ്കര രസം, നല്ല രസമായിരുന്നു കാണാനായിട്ട്. നിറയെ പൂത്തിങ്ങനെ നിൽക്കുകയാണ്. അവിടെ താഴത്തും കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ലല്ലുവിനത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നി. ലല്ലു ഇന്ന് 2-3 കുറിഞ്ഞിക്ക് ഇങ്ങനെ പറിക്കാനും തുടങ്ങി. പക്ഷേ കൂടുതലൊന്നും പറിക്കാനായിട്ട് ഞാൻ സമ്മതിച്ചില്ല. കുറേ പിള്ളേരൊക്കെ അതൊക്കെ ഒടിച്ചുകൊണ്ട് പോകണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വഴക്ക് പറഞ്ഞ് എന്തിനാണ് അതെല്ലാം ഒടിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ ഞങ്ങൾ ചോദിച്ചു. ഏതായാലും നിങ്ങൾക്കും നീലക്കുറിഞ്ഞിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പെട്ടെന്നൊന്നും പൂക്കൂലല്ലേ? ഏതാണ്ട് 7ഓ 12ഓ അങ്ങോട്ട് വർഷം അങ്ങോട്ട് കഴിയുമ്പോഴല്ലേ നീലക്കുറിഞ്ഞി ഒരിക്കലും പൂക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇനിയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവരെയും വീഡിയോ കോളും വിളിച്ച് കാണിച്ചു കൊടുക്കണം, അവരൊക്കെ കാണട്ടെ അല്ലേ? എല്ലാവർക്കും ഒരു സന്തോഷം ആയിക്കോട്ടെ. അപ്പോൾ ഇനിയും ഇതേപോലെ വീഡിയോ വരുന്നത് വരെയും കാത്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, see bye.